തിരിമുറിയാതെ മഴ പെയ്യുന്നൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. നല്ല കുളിരുണ്ടായിരുന്നു. പ്രകൃതിയൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു സമയമായിരുന്നു. ഏകദേശം എട്ടര മണിയാവുന്നത് വരെ മഴ നന്നായി പെയ്തു. അതിന് ശേഷം ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. മക്കൾ സ്കൂളിലൊക്കെ പോകാണ്. മഴ മാറി വെയിൽ വന്ന് തുടങ്ങിയപ്പോൾ പൂക്കളിലൊക്കെ പൂമ്പാറ്റകൾ വന്ന് തേൻ നുകരാൻ തുടങ്ങി. അതുപോലെ വെജിറ്റബിളിൽ നന്നായി സൂര്യപ്രകാശം തട്ടിയപ്പോൾ അവർക്കൊരു തിളക്കമൊക്കെ കൂടി. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ വെച്ച ചെടികൾക്കൊക്കെ സൂര്യപ്രകാശം വളരെ കുറവായിരിക്കും. കുറച്ചെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ മഴക്കാലത്ത് ചെടികൾ സെറ്റ് ചെയ്യാൻ. കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാണ് പിന്നെ ഞാൻ അകത്തുള്ള ബാക്കി ജോലികൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാക്കിയെടുക്കുന്നത്. ആദ്യം ഡൈനിങ് ഹാളിലെ സോഫകളൊക്കെ അലങ്കോലമായിട്ട് കിടക്കുന്നത് നന്നാക്കിയിടുകയാണ് ചെയ്യുന്നത്. പിന്നെ കർട്ടനൊക്കെ ഇതുപോലെ ഒന്ന് പൊന്തിച്ച് വെച്ച് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ സെറ്റാക്കും. കൂടുതലൊന്നും എനിക്ക് അലങ്കോലമായിട്ട് കിടക്കാറില്ല. കാരണം ഞാൻ രാത്രി കിടക്കാൻ പോകുന്നതിന് കുറച്ച് മുമ്പ് തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശമൊക്കെ റെഡിയാക്കി വെക്കും. കാരണം നമുക്ക് രാവിലേക്ക് കുറച്ച് ഈസി ആവാൻ വേണ്ടിയിട്ട്. സൈന് കുറച്ച് സമയം കിട്ടിയാൽ അവന് ഇവിടെ വന്ന് ടാബ് നോക്കിയിരിക്കുമ്പോൾ ഈ കുഷ്യനൊക്കെ കാലുകൊണ്ടൊക്കെ ചവിട്ടി താഴെയിടും. അത് മാത്രമാണ് എനിക്ക് ഇവിടെ നന്നാക്കാനുണ്ടാവുക. പിന്നെ ഡെയിലി ക്ലീൻ ആക്കാനുള്ളത് ഇതുപോലെയുള്ള ഷെൽഫുകളാണ്. ഇതുപോലെയുള്ള ഈ ഒരു കൊട്ടയിലൊക്കെ ഇവർ മിഠായി തിന്ന കവറുകൾ, അതുപോലെ ചിത്രം വരച്ച പേപ്പറുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഡെയിലി ക്ലീൻ ചെയ്തില്ലെങ്കിൽ അതൊക്കെ അതിൽ സേവായി കിടക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഏരിയ ഡെയിലി ക്ലീൻ ആക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഓരോ ദിവസവും ഇതൊക്കെ എടുത്ത് പൊടി തട്ടിയില്ലെങ്കിൽ നല്ലോണം പൊടി കയറും. നമ്മൾ ജനലും വാതിലൊക്കെ അടച്ചിട്ടാലും എവിടെ നിന്നാണ് പൊടി വരുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ഒട്ടും സൂര്യപ്രകാശം കിട്ടാത്ത ഈ ഒരു ഭാഗമാണിത്. ഇവിടെ ഞാൻ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിലൊക്കെ നന്നായി പൊടി കയറാറുണ്ട്. ഇതൊക്കെ ഞാനിപ്പോൾ അടുത്തായിട്ട് നമ്മളെ പെയിൻറ്റിങ് കഴിഞ്ഞ സമയത്ത് ക്ലീനാക്കി വെച്ചതായിരുന്നു.
ഇതുപോലെയുള്ള ഓരോ ബോക്സും ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ക്ലീനാക്കി വെക്കും. എത്ര പറഞ്ഞു കൊടുത്താലും അവർ ഇതുപോലെ അതിനിടയിലൊക്കെ സാധനങ്ങൾ കൊണ്ടിടും. മെയിനായിട്ട് സെയിൻ്റെ പണി ഇതൊക്കെ തന്നെയാണ്. ഏത് സമയത്തും വീടിൻ്റെ എല്ലാ മൂലയിലും ഇതുപോലെ ചെക്ക് ചെയ്തുകൊണ്ട് നന്നാക്കിയിടലാണ് എനിക്കുള്ള പണി. അതുകൊണ്ടാണ് ഇത്ര നീറ്റായിട്ട് കിടക്കുന്നത്. അവരെല്ലാം ക്ലാസ് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ ഇതുപോലുള്ള എല്ലാ പണികളും ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഓരോന്നിനും ഓരോ സ്ഥാനവും ഉണ്ട്. ഓരോ ബോക്സിലായിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുമുണ്ട്. ചിലതിലൊക്കെ മെഡിസിൻ ഉണ്ട്, ചിലതിൽ നമ്മുടെ കുട്ടികളുടെ ഓരോ സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ പില്ലോയുടെ കവറുകൾ, അങ്ങനെയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ പെരുന്നാളൊക്കെ ആവാണ്. അപ്പം നമ്മൾ ഇന്ന് തന്നെ ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ കഴിച്ച് റെഡിയാക്കുകയാണ് കേട്ടോ. സ്കൂളിലെ ദിവസം രാവിലെ തന്നെ നമുക്ക് ചോറും കറിയൊക്കെ റെഡി ആവുന്നുണ്ടല്ലോ. പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളെ വീട്ടിൽ ഇതുപോലെ ഓരോ ഭാഗം നന്നാക്കി എടുക്കാം. ഇവിടെയുള്ള ക്ലീനിങ് കഴിഞ്ഞ പിന്നെ ഞാൻ മക്കളുടെ ബെഡ്റൂമാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. രാത്രി കിടക്കുന്ന സമയത്ത് ബെഡിലൊരു ഷീറ്റ് വിരിച്ചിട്ടാണ് കിടക്കുക. ആ ഒരു ഷീറ്റ് എടുത്ത് അവർ മടക്കി റെഡിയാക്കി വെക്കും. ബാക്കി എൻ്റെതായ രീതിയിൽ ഞാൻ തന്നെയാണ് പിന്നെ സെറ്റാക്കി ഇടാറുള്ളത്. എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ബെഡ്റൂം റെഡി ആയില്ലെങ്കിൽ പിന്നെ വല്ലാത്തൊരു തലവേദനയാണ്. എനിക്കത് ഭയങ്കര ഭംഗിയിൽ കിടക്കണം. അതാണ് എനിക്ക് കാണുമ്പോൾ സന്തോഷം കിട്ടുക. അത് എത്ര സമയമെടുത്താലും എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാവുന്നത് വരെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് വിരിച്ചുകൊണ്ടേയിരിക്കും. ഫൈനലി എനിക്കിഷ്ടപ്പെട്ട ഒരു രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അത് സന്തോഷമാവുള്ളൂ. അപ്പോൾ ഫൈനലി ഈ ഒരു രീതിയിലാണ് ഞാൻ മക്കളെ റൂം സെറ്റാക്കിയിട്ടുള്ളത്. അടുത്തതായിട്ട് എൻ്റെ റൂമാണ് കേട്ടോ ഞാൻ സെറ്റാക്കിയിട്ടുള്ളത്. വൈറ്റ് കളറ് പെയിൻ്റ് അടിച്ചതിന് ശേഷം ഇതുപോലെയാണ് ഞാൻ സെറ്റാക്കിയിട്ടുള്ളത്. ഇനിയും സമയമെടുത്ത് കൂടുതൽ ഭംഗിയാക്കാൻ പറ്റുമോയെന്ന് ഞാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലായിട്ട് എൻ്റെ ബെഡ്റൂം ഞാൻ ഇതാണ് ഈ ഒരു രീതിയിലാണ് സെറ്റാക്കിയത്. ഇതിലിപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്ഷീറ്റ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പുറത്ത് വീണ്ടും നല്ല മഴ പെയ്യുന്നുണ്ട്. വെയിലൊക്കെ മാറി വീണ്ടും മഴ തുടങ്ങി. മഴയുടെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകൾ സെറ്റ് ചെയ്തു, പിന്നെ ഡൈനിങ് ഹാളും സെറ്റ് ചെയ്തു. ഇനി മകൻ്റെ റൂം സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ഞാൻ കർട്ടന് ജോയിൻ്റ് ആയിട്ടുള്ള റെഡും അതുപോലെ ക്രീം കളറുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ടുള്ളൊരു ടൈപ്പ് പില്ലോ കവറും യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കളർഫുൾ എനിക്ക് ഇഷ്ടമല്ലെങ്കിലും പിന്നെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അകത്തുള്ള ജോലികളൊക്കെ കഴിഞ്ഞു. പുറത്ത് ആകാശം വീണ്ടും ഇരുണ്ട് കുത്തി മഴ നന്നായി പെയ്യുന്നുണ്ട്. ഇവിടെ കിച്ചണിൻ്റെ മുറ്റത്ത് ഞാനിപ്പോൾ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. വീണ്ടും പച്ചമുളകിൻ്റെ തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ വിത്ത് മുളപ്പിക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചിരട്ടയിൽ നല്ല മണ്ണിട്ട് അതിൽ വിത്തുകളിട്ട് ഞാൻ ഇതുപോലെ ഈ ഒരു സൈഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മുള വന്നതിന് ശേഷം കുഴിയിലേക്ക് നടാം എന്നാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ നമ്മളെ വിത്തുകൾ മുളച്ച് വരുന്ന സമയത്ത് അത് തവളകളൊക്കെ വെട്ടിയിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നന്നായി മുളച്ചതിന് ശേഷം ആ ഒരു മണ്ണോട് കൂടി കുഴിയിലേക്ക് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഓരോരോ ചിരട്ടയിലും ഞാൻ ഓരോ വിത്തുകൾ, ഓരോ ടൈപ്പ് വിത്തുകളാണ് കേട്ടോ. ഒരു ചട്ടിയിൽ ഞാൻ ചതുരപ്പയർ നട്ടിട്ടുണ്ട്. മറ്റൊരു ചിരട്ടയിൽ അതുപോലെ നിത്യവഴുതന, പിന്നെ പീച്ചങ്ങ, അങ്ങനെയുള്ള വിത്തുകളൊക്കെ നട്ട് നമ്മൾ നനച്ച് റെഡിയാക്കി. ഓട്ടയുള്ള ചിരട്ട നോക്കിയിട്ട് വേണം നമ്മളിതുപോലെ വിത്തുകൾ പാവാൻ കേട്ടോ. അപ്പം ഞാനിങ്ങനെ പാകി നനച്ച് ആണ് വെച്ചിട്ടുള്ളത്. നല്ല പോലെ മുളച്ച് രണ്ട് മൂന്ന് ലീഫുകളായതിന് ശേഷം നമുക്ക് മണ്ണിലേക്ക് എടുത്ത് നട്ട് കൊടുത്താൽ മതി. ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുകളോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കടലാസിൻ്റെ മുട്ട വരുന്ന ട്രേകളൊക്കെ ഉണ്ടെങ്കിൽ അതിലും നമുക്കിതുപോലെ നന്നായി മുളപ്പിച്ചെടുക്കാൻ പറ്റും. നേരിട്ട് മണ്ണിൽ നട്ടാലും മുളക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ സേഫ് അല്ലാഞ്ഞിട്ടോ അല്ല, കോഴികളും കിളികളും ഒക്കെ ഉള്ള ഭാഗത്ത് അവർ കൊത്തി നശിപ്പിക്കാതിരിക്കാനാണ് നമ്മളിതുപോലെ ചിരട്ടയിൽ നട്ട് അത്യാവശ്യം ഹെൽത്തിയായ തൈകളായതിന് ശേഷം നമ്മൾ മണ്ണിലേക്ക് പറിച്ച് നടുന്നത്. എന്നെപ്പോലെ കോഴികളെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ അവർക്ക് ഇതുപോലെ മുളപ്പിക്കുന്നതാവും നല്ലത്. ചെറുതാണെങ്കിലും നമ്മളെയൊക്കെ അടുക്കളയുടെ പിന്നാമ്പുറത്തൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുന്നത് അതൊരു വലിയൊരു സന്തോഷം കിട്ടുന്ന കാര്യമല്ലേ. മഴ വീണ്ടും നല്ല ശക്തിയോടെ പെയ്യുന്നുണ്ട്. എൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഈദിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇനി മക്കൾ വരുന്നത് വരെ ഫ്രീ ആണല്ലോ, അപ്പോൾ അതിന് ആ ഒരു ഗ്യാപ്പിൽ പോവാമെന്ന് വിചാരിച്ച് മഴ മാറുന്ന ലക്ഷണമൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല മഴയിലും റോഡിൽ നല്ല തിരക്കായിരുന്നു. പർച്ചേസിങ്ങിൻ്റെ സമയത്തൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ പെരുന്നാളിന് രണ്ട് കൂട്ട് ചുരിദാറും രണ്ട് കൂട്ട് നൈറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോട്ടൻ്റെ ചുരിദാറുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം റേറ്റുള്ളൊരു ചുരിദാറാണ് കേട്ടോ. ഇതിൽ നല്ല വർക്കൊക്കെ ഉള്ളൊരു ചുരിദാറാണ്. അതും നല്ല സിമ്പിളാണ്. ഇതുപോലെയുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ കയ്യിൽ ഇതുപോലെ ലേസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഷോളൊക്കെ കുറച്ച് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഷോളാണ്. ഷോളിനുള്ള ഈ ഒരു വർക്ക് പോലെ തന്നെ പാൻറ്റിലും വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ അടിഭാഗത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് ഈ ഒരു ചുരിദാറാട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കൂടുതൽ റേറ്റൊന്നും ഇല്ലാത്തൊരു ചുരിദാറാണ്. രണ്ടായിരം രൂപയുടെ ഉള്ളിലാണ് ഇതിന് വരുന്നത്. ഇതേപോലെ നെക്കിലും കയ്യിലും വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഷാള് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഷാളാണ്. ഇത് നമുക്ക് സാധാരണയായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രസ്സുമാണ്. പിന്നെ സെയിനിന് പെരുന്നാളിന് എടുത്ത ഡ്രസ്സ് ഇതാണ്. രണ്ട് ടീഷർട്ടും അതുപോലെ ഒരു ഫാൻറ്റുമാണ് എടുത്തിട്ടുള്ളത്. സൂഡിയോന്നാണ് നമ്മൾ അവന് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. മഴക്കാലമൊക്കെ അല്ലേ, അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അലക്കിയൊക്കെ ഇടാൻ പറ്റിയ ടീഷർട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പാൻറ്റ് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പാൻറ്റാണ്. അവന് ഈ ഒരു ബ്ലൂ കളറൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട രണ്ട് ടീഷർട്ടും സെലക്ട് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും ഇതുപോലെ ഓരോ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ കമൻറ്റും ലൈക്കും ഒക്കെ കാണുമ്പോഴാണ് നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്നത്. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.